Hi, hello, good morning friends. ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എല്ലാവർക്കും അറിയാലോ, ഡിസംബർ പത്ത് ലോക മനുഷ്യാവകാശ ദിനം. ഇന്നൊരു ട്രാവൽ വ്ളോഗുമായിട്ടാണ് ഞാൻ വന്നത്. ഇംഗ്ലണ്ട്, ഫ്രാൻസ്, അമേരിക്ക, അങ്ങനെ ഒരു വേൾഡ് ടൂർ തന്നെ ഞാൻ പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഇന്നത്തെ യാത്രയും ഈ ദിവസവും തമ്മിലുള്ള കണക്ഷനാണോ ആലോചിക്കുന്നത്? അത് ഈ വീഡിയോ ഫുള്ള് വാച്ച് ചെയ്താൽ നിങ്ങൾക്ക് മനസ്സിലാവും. ആദ്യം നമ്മൾ ഇംഗ്ലണ്ടിലേക്കാണ് പോകുന്നത്. ദേ നോക്കിയേ, ഇംഗ്ലണ്ടിലെത്തി. നിങ്ങൾ ഈ ഇംഗ്ലണ്ടല്ല മനസ്സിൽ പ്രതീക്ഷിച്ചത്, അല്ലേ? അപ്പോൾ ഇത് ജോൺ രണ്ടാമന്റെ, അതായത് കിങ് ജോൺ ഓഫ് ഇംഗ്ലണ്ടിന്റെ ഭരണകാലഘട്ടമാണ്. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് മുതൽ ആയിരത്തി ഇരുന്നൂറ്റി പതിനാറ് വരെ ഇംഗ്ലണ്ട് ഭരിച്ച രാജാവാണ് ജോൺ രണ്ടാമൻ. അദ്ദേഹം പല രാജ്യങ്ങളുമായിട്ട് യുദ്ധം ചെയ്യുക എന്നതായിരുന്നു ഈ രാജാവിന്റെ ഒരു എന്റർടൈൻമെൻറ്റ്. അങ്ങനെ യുദ്ധം ചെയ്ത് യുദ്ധം ചെയ്ത് രാജ്യത്തിന്റെ സമ്പത്തൊക്കെ കുറയുമ്പോൾ രാജാവ് എന്ത് ചെയ്യും? നികുതി കുത്തനെ കൂട്ടും. എന്നിട്ട് പണം പിരിച്ചെടുക്കും. നികുതി കൊടുക്കാത്തവരുടെ പ്രോപ്പർട്ടി സീസ് ചെയ്ത് അവരെ തടവിലാക്കുകയും ചെയ്യും. അങ്ങനെ മനുഷ്യത്വരഹിതമായൊരു ഭരണമാണ് നടന്നത്. ഇതിൽ ഈ നയത്തിൽ പൊറുതിമുട്ടി ബാരൺസ് രാജാവുമായി കോൺഫ്ലിക്റ്റിലായി. ആരായി ബാരൺസ്? ആ രാജാവിൽ നിന്നും ഭൂമി നേരിട്ട് വാങ്ങിച്ച ഭൂപ്രഭുക്കന്മാർ, നോബിൾസ്. അങ്ങനെ പോരാട്ടത്തിനൊടുവിൽ രാജാവിനെ അവർ റണ്ണിമേഡ് എന്ന സ്ഥലത്ത് എത്തിച്ചു. ഇവിടെയാണ് എന്ത്? ഇവിടെ വെച്ച് അവർ രാജാവിനെ കൊണ്ടൊരു ഡോക്യുമെന്റ് സൈൻ ചെയ്യിപ്പിച്ചു. അതാണെന്ത്? ലോകത്തിലെ ആദ്യത്തെ അവകാശ പത്രികയായ മാഗ്ന കാർട്ട. ഇതിൽ എന്താ എഴുതിയിട്ടുണ്ടായിരുന്നത്? No man is above the law. ഒരു മനുഷ്യരും നിയമത്തിന് അതീതരല്ല, രാജാവാണെങ്കിലും നിയമമനുസരിക്കാൻ ബാധ്യസ്ഥനാണ്, അല്ലേ? കൂടാതെയോ ഒരു മനുഷ്യരെയും വിചാരണയില്ലാതെ തടവിൽ വെക്കരുതെന്നും എഴുതി ചേർത്തു. ഇന്ന് നമ്മൾ കാണുന്ന ഹേബിയസ് കോർപ്പസിന്റെയൊക്കെ ചെറിയൊരു ഫോം. അപ്പോൾ ലോകത്തിലാദ്യമായി മനുഷ്യരുടെ അവകാശങ്ങളും സ്വാതന്ത്ര്യങ്ങളും ഒക്കെ എഴുതിയ ഒരു രേഖയാണ് മാഗ്ന കാർട്ട. ഇത് മനുഷ്യാവകാശത്തിലേക്ക് പാകിയ ചെറിയൊരു വിത്തായി കണക്കാക്കാം. ഇനി നമ്മളെങ്ങോട്ടാ പോകുന്നത്? അമേരിക്കയിലേക്ക്. അമേരിക്കയിൽ എന്താ സ്ഥിതി? ആ അമേരിക്ക എന്ന് പറയുന്നത് ഇംഗ്ലണ്ടിന്റെ, ബ്രിട്ടന്റെ കോളനിയാണ്, അല്ലേ? ഇന്ന് അമേരിക്കേന്റെ സ്ഥിതി വെച്ച് നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല. ആ ഈ ബ്രിട്ടീഷേഴ്സിന്റെ ദുർഭരണത്തിനെതിരെ പോരാടി അമേരിക്കക്കാർ സ്വാതന്ത്ര്യ പ്രഖ്യാപനം നടത്തി. എന്ന്? ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി ആറ് ജൂലൈ നാലിനാണ് അമേരിക്കയുടെ സ്വാതന്ത്ര്യ പ്രഖ്യാപനം. ശേഷം ജെയിംസ് മാഡിസന്റെ നേതൃത്വത്തിൽ അമേരിക്കയിലൊരു കോൺസ്റ്റിറ്റ്യൂഷനും നിലവിൽ വന്നു. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തൊമ്പതിലാണ് അമേരിക്കൻ ഭരണഘടന നിലവിൽ വന്നത്. അതിനുശേഷം ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊന്നിൽ ബിൽ ഓഫ് റൈറ്റ്സും വന്നു. എന്താ ഈ ബിൽ ഓഫ് റൈറ്റ്സ്? അമേരിക്കൻ കോൺസ്റ്റിറ്റ്യൂഷനിൽ നടത്തിയ പത്ത് ഭേദഗതികളാണ് ബിൽ ഓഫ് റൈറ്റ്സ്. ഈ അമേരിക്കൻ ഭരണഘടന എന്ന് പറയുന്നത് ലോകത്തിലെ തന്നെ ആദ്യത്തെ എഴുതപ്പെട്ട ഭരണഘടനയാണ്.
ഇവിടെ മനുഷ്യാവകാശങ്ങളും സ്വാതന്ത്ര്യങ്ങളും നിയമമായി മാറുന്നതും അത് ഭരണഘടനയിൽ എഴുതപ്പെടുന്നതും നമ്മൾ കണ്ടു. ഒന്ന് ഓർത്തു നോക്കിയേ, അന്ന് ഇംഗ്ലണ്ടിൽ വിതച്ച മനുഷ്യാവകാശത്തിന്റെ ചെറിയൊരു വിത്ത് ഇന്ന് അമേരിക്കയിൽ വളർന്ന് വലിയ മരമായിട്ട് നിൽക്കുകയാണ് അല്ലേ? അങ്ങനെ സ്വാതന്ത്ര്യത്തിന്റെ ഈ തീ യൂറോപ്പിലേക്കും പിന്നീട് ഇന്ത്യയിലേക്കും പടർന്നു പിടിച്ചു. ഇന്ത്യയിൽ നമ്മൾ നമ്മളെ ഭരിച്ച ബ്രിട്ടീഷേഴ്സിനോട് ചോദിച്ചു, നിങ്ങൾക്ക് ആ സ്വാതന്ത്ര്യ അവകാശമുണ്ട്, എന്തുകൊണ്ട് ഞങ്ങൾക്കില്ല? അങ്ങനെ നമ്മൾ ബാലഗംഗാധര തിലകന്റെ കൂടെ അലറി വിളിച്ചു, Swaraj is my birth right. എന്താണ്? സ്വാതന്ത്ര്യം എന്റെ ജന്മാവകാശമാണ്, അത് ഞാൻ നേടുക തന്നെ ചെയ്യും. അങ്ങനെയാണ് ഒരുപാട് പേരുടെ പോരാട്ടങ്ങൾക്കും ജീവത്യാഗങ്ങൾക്കും ഒടുവിൽ നമുക്കറിയാം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് നമുക്ക് സ്വാതന്ത്ര്യം ലഭിച്ചു. ശേഷം നെഹ്റു, അംബേദ്കർ, വല്ലഭായ് പട്ടേൽ, രാജേന്ദ്ര പ്രസാദ് തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ നമുക്കൊരു ഭരണഘടനയും തയ്യാറായി. ഈ ഭരണഘടന തയ്യാറാക്കുന്ന സമയത്ത് മനുഷ്യരുടെ അവകാശങ്ങൾക്കായിരുന്നു ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകിയിരുന്നത്. അങ്ങനെയാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് കോൺസ്റ്റിറ്റ്യൂഷൻ ഡ്രാഫ്റ്റ് തയ്യാറായ സമയത്ത് ചാപ്റ്റർ ത്രീയിൽ ആർട്ടിക്കിൾ പന്ത്രണ്ട് മുതൽ മുപ്പത്തഞ്ച് വരെ നമുക്ക് മൗലികാവകാശങ്ങൾ എന്നൊരു ഭാഗം ഉണ്ടായത്. ഇത്രയുമാണ് നമ്മുടെ മനുഷ്യാവകാശം വന്ന ചെറിയൊരു കഥ. നീണ്ട എഴുന്നൂറിലധികം വർഷങ്ങൾക്കിപ്പുറം ഇന്ന് നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ ഒരുപാട് അവകാശങ്ങളുണ്ട് അല്ലേ? അപ്പോൾ അതൊക്കെ നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്തുക. ഇതെന്റെ ആദ്യത്തെ വീഡിയോ ആണ്. പി എസ് സിയിൽ വരുന്ന ജനറൽ എക്സാംസിനും C P O, excise, S I പോലുള്ള ജനറൽ എക്സാംസിനും സ്പെഷ്യൽ എക്സാംസിനും വരുന്ന നിയമസംബന്ധമായ ടോപ്പിക്കുകളാണ് ഞാൻ ഈ ചാനലിലൂടെ ഷെയർ ചെയ്ത് തരുന്നത്. തെറ്റുകളുണ്ടെങ്കിൽ തിരുത്തണം, ഇഷ്ടപ്പെട്ട കൂടെ കൂട്ടണം. കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിന്റെയും സി പി ഒ പോലുള്ള എക്സാംസിന്റെയും സ്പെഷ്യൽ ടോപ്പിക്കുമായി അടുത്ത ക്ലാസ്സിൽ കാണാം. അതുവരെ thank you, by.